എടാ, ഈ അയില് വെള്ളത്തിലിട്ടിട്ട് അത് എടുത്ത് നേരാക്കണ്ടേ, വറക്കണ്ടേ? അത് ഉച്ചാപ്പിളക്ക് നീ ഇതെന്തത് ഇതെന്തായി കാണിക്കണേ?
എന്റെ മുതലാളിക്ക് വേണ്ടി ഒരു തൊഴിലാളിയുടെ ആത്മസമർപ്പണം.
എടാ, ഈ ഹോട്ടലിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ഐറ്റത്തുനിന്നും സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരുന്ന് തിന്നാ നിനക്കെന്ത് ഭ്രാന്തുണ്ടാ?
മര്യാദക്ക് ടെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കൂല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെല്ലാം ആരാ ഉണ്ടാക്കിയത്? നമ്മള് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഹോട്ടല് ഏഹ് പുറത്തുനിന്ന് ആരെല്ലോ വരും, ഇതെല്ലാം കഴിക്കും.
ആ ആ
എന്തെങ്കിലും കഷ്ടകാലത്തിൽ പോയിസൺ വന്നാൽ ഇവരെല്ലാം ആശുപത്രിയിലാവും, നമ്മളെല്ലാം ജയിലിലാവും. അതുകൊണ്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യുന്നു. ഞാൻ നല്ലതാണെങ്കിൽ മുതലാളിയോട് പറയും ഇത് കൊടുത്തോന്ന്.
എടാ, അതിനെ മുതലാളി ആദ്യമായിട്ട് ഹോട്ടൽ നടത്തുന്നല്ല, മൂപ്പരുടെ അച്ഛന്റെ കാലം മുതൽ നടത്തിയിരുന്ന ഹോട്ടലത്.
ഏ ആ
മൂപ്പര് അത് പൂട്ടിയിട്ട് ഗൾഫ് പോയി കുറച്ച് കാശായിട്ട് വന്നിട്ട് ഒന്നും കൂടി ഡെവലപ്പ് ചെയ്തു എന്ന് വെച്ചാ അയാളെ പഠിപ്പിക്കാൻ നിൽക്ക നീ.
അന്നത്തെ കാലമല്ല ഇത്, ഇപ്പൊ ഫുൾ ഫുഡ് പോയ്സണാ. അതുകൊണ്ട് ഞാൻ മൊത്തം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, ബാജിക്കറി ആരെയൊക്കെ?
ഞാൻ ഉണ്ടാക്കിയത്
ആ എന്നാ ശരിയാ, കുഴപ്പമുണ്ടായി.
എന്തേ?
ആ ഉപ്പ് കുറച്ച് കുറവുണ്ട്.
ഉപ്പ് കുറവുള്ളവർക്ക് ഇട്ട് കൊടുത്താ പോരാ. ഒന്നാമതാ സത്യേട്ടൻ വരുമ്പോഴേക്ക് ഇത് മുഴുവൻ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ എന്റെ പണി പോവും.
ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കേട്ടാ. പോ പോ.
എന്റെ പണി പോയത് തന്നെ.
ഒരു മിനിറ്റ്, ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു സാധനമാണ്. ഓർത്തു.
ആ പണി പോയി.
ഇല്ലില്ല, ഉദ്ഘാടനമൊക്കെ ചെറിയ ഉദ്ഘാടനമാണ്, നാട്ടും പുറല്ലേ. ആ ചിലപ്പോ പഞ്ചായത്ത് പ്രസിഡന്റ് വരാൻ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ആ ഇല്ല ഇല്ല ഇല്ല, ഏ ഇല്ല ഇല്ല, മൂപ്പർ മാത്രമേ വരുള്ളൂ, വേറെ ആരും വരില്ല. ഒന്നാമതെന്താ വെച്ചാ ഇങ്ങനെ ഒരു സ്ഥലത്ത് തുടങ്ങിയിട്ടുള്ള കച്ചവടം ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പൊ അത് നന്നാവ് നോക്കുകയാണ്. ആ ശരി ശരി, ആ ഓക്കെ, വെച്ചോ വെച്ചോ, എല്ലാവരും പറഞ്ഞോളേ. ആ എന്താ ഇത്?
ഇത് പൊറോട്ട, ഇത്
അല്ല, ഇത് നമ്മള് ഹോട്ടൽ വീണ്ടും ഒന്ന് തുറക്കുകയാണല്ലോ, അപ്പൊ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ഉണ്ടോന്ന് Unni നോക്കുക.
എന്റെ സുഖത, ഇത് നിങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ?
അതെ, അത്
പിന്നെന്താണ് സംശയം നിങ്ങൾക്ക്?
അതെ മുതലാളി, നമ്മൾ പുറത്തുനിന്ന് ആരെല്ലോ വന്നിട്ട് കഴിക്കുന്നല്ലേ, കഷ്ടകാലത്തിന് പോയിസം വന്നു ഞാൻ അറിയാലോ ഇപ്പോഴത്തെ കാര്യം.
അല്ല,
എന്റെ സുഗത, നല്ല നല്ല സാധനങ്ങൾ നമ്മൾ പുറത്ത് പോയിട്ട് വാങ്ങിച്ചതല്ലേ, പിന്നെ എന്താണ് അതിനകത്ത് പ്രശ്നം?
അതെ, അത് ഞാൻ ഇവനോട് പറഞ്ഞതാണ് ഞാൻ. അതെ
എത്ര ഉറുപ്പിയുടെ മുതലാണത്, എന്തിനാണ്?
അതേന്നെ, നീ കൈ വെക്കാത്ത നല്ല സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് അലമാരയിലേക്ക് വെക്കി.
അപ്പൊ അത് നിങ്ങളെന്നെ ഉണ്ടാക്കുക, നിങ്ങളെന്നെ തിന്നണ?
അല്ല, അത് ഇവനെ അല്ല, വീട്ടിൽ നിന്ന് ചേച്ചി.
വീട്ടിനൊക്കെ ആൾക്കാർ വരാൻ സമയമുണ്ട്. പതിനൊന്ന് മണിക്കല്ലേ ഉദ്ഘാടനം.
അതെ അതെ,
അതിന്റെ മുമ്പ് ഉണ്ടാക്കിയ സാധനങ്ങൾ മുഴുവൻ എടുത്ത് തിന്നാണ്, എടുത്തുകൊണ്ട് പോയി അതിന്റെ ഉള്ളിൽ. ഇതെന്താ എന്നെ പൊളിപ്പിക്കാൻ നിൽക്കുക നിങ്ങള്?
കൊണ്ടി എന്നെ ഉണ്ണിയാണ്.
ഏയ്, ഏയ്. എന്റെ സുഗത, എവിടുന്ന് കിട്ടി നിനക്ക് ഈ ജാതി സാധനങ്ങള്?
അതെ, തലയ്ക്ക് ഇത്തിരി പ്രശ്നമുള്ള ആളാ, അതുകൊണ്ടാ.
അപ്പൊ എന്തിനാണ് അങ്ങനത്തെ ആൾക്കാരെ വിളിക്കണത്? വേണ്ട വെച്ച പോരെ.
അല്ല, നന്നായി പണിയെടുക്കും. ഇത് ഞാൻ ശ്രദ്ധിച്ചോളാം. ഇതിപ്പോ ഞാൻ ആ മീന് വെള്ളത്തിലിട്ടിട്ട് അവനെ കാണാനില്ല, തെരഞ്ഞു വന്ന് നോക്കിയപ്പോഴേക്കും കാണിച്ചു വെച്ച പണിയത് ഇനി ഉണ്ടാവില്ല. ഇനി ഞാൻ നോക്കിക്കോളാം.
നിനക്കൊരു ബോധമില്ലേ? ഞാൻ അതാണ് ആലോചിക്കുന്നത്.
ഉണ്ടതേ, ഞാൻ ഒരു ശ്രദ്ധ പറ്റിയതാ.
എടപടെ വന്ന് കൊണ്ടുവയ്ക്കണ ഈ സാധനങ്ങളകത്ത്.
അല്ലാണ്ടൊരു പോ.
എന്റെ എന്താ ഈ ചെക്കൻ എനിക്ക് മനസ്സിലാവണില്ല. ആൾക്കാർ കണ്ടാ എന്താ വിചാരിക്കുക? ഞാൻ അതാണ്.
സുധേട്ടാ ഉഷാറല്ലേ?
ആ
ചെറിച്ചാ ഞാൻ രാവിലെ നാട്ടിലെത്തി ചെറിച്ചാ.
ആ നീ എപ്പോഴാ വന്നത്? അതെയാ?
പിന്നെ ഞാൻ വീട്ടിൽ പോയിനു. അപ്പൊ ചെറിയമ്മ പറഞ്ഞു ഇവിടെ ഉണ്ട്.
ആ ആ ഞാൻ രാവിലെ അങ്ങോട്ട് പോന്നു.
ആ, സംഭവം പുതിയ പെയിന്റൊക്കെ അടിച്ചുല്ലേ? ഉഷാറേ, സെറ്റായി.
നന്നായില്ലേ?
എപ്പോഴും ഉഷാറായി, സൂപ്പറായി.
എങ്ങനെയുണ്ട്? അതാണ് ഉദ്ഘാടനം പതിനൊന്ന് മണിക്ക്.
എപ്പോഴും ഉദ്ഘാടനം എപ്പോഴാ? ആ പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉം
അല്ല
പേപ്പറുണ്ട്, മനോരമയുണ്ട്, മാതൃഭൂമിയുണ്ട്. ഇനിയിപ്പോ ഇംഗ്ലീഷ് പേപ്പറും കൂടി വേണമെങ്കിൽ വരുത്താം. ആൾക്കാർ വായിച്ചോട്ടെ.
നിങ്ങൾ കുറച്ച് ഹിന്ദി പേപ്പറും കൂടി വരുത്തിക്കോളെ.
എന്താ
ബംഗാളികളൊക്കെ വരുന്നതല്ലേ? പൊന്ന് ചെറിച്ച അതല്ല, ഇങ്ങനെ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിലേ ലൈസൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്, അതുണ്ടോ?
ലൈസൻസ് ഒക്കെ ഉണ്ടാ, പഞ്ചായത്ത് എടുക്കണല്ലേ, അതെന്റെ കയ്യിലുണ്ട്, ഭദ്രാണ്, ഒരു കുഴപ്പമില്ല.
അതല്ല, ഭക്ഷ്യ സുരക്ഷാ ലൈസൻസ് പറഞ്ഞിട്ട് സാധനമുണ്ട്, അത് വേണം.
ആ ഏ അതൊന്നും വേണ്ട, ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. പിന്നെ ഭക്ഷണമൊക്കെ സുരക്ഷിതമായിട്ട് വെക്കാനുള്ള സ്ഥലം വേണം. അത് ഇതാ ഈ ഗ്ലാസ് കൂടെ ഉണ്ട്. ഇനി ഇതിനേക്കാൾ വലുതൊന്നും ആരും ഉണ്ടാക്കില്ല.
നിങ്ങളെ ഉദ്യോഗസ്ഥർ ചെക്കിങ്ങിന് വരുമ്പോ ഈ ഗ്ലാസ് ഡോറിന്റെ ഉള്ളിൽ കൂടെ വെച്ചിരിക്കുന്ന പഴംപൊരിയും വടയൊക്കെ കാണിച്ചു കൊടുത്താൽ മതി, ഓലോട് പോയിക്കോളും. ഇതൊന്നും പോരാ, ഈ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിലേ ഭക്ഷ്യ സുരക്ഷാ ലൈസൻസ് പറയുന്ന സാധനമുണ്ട്, അതുണ്ടോ?
ഏ
അതില്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ചെക്കിങ്ങിന് വന്നാണ്ടല്ലോ ജയിലിൽ പോണ്ടി വരും. ആറു മാസം തടവും അഞ്ചു ലക്ഷം റുപ്യ പഴയ സർക്കാർക്ക് കൊടുക്കണം. അതൊക്കെ ഉണ്ട കയ്യില്.
എടാ, ഞാൻ ആരെയും കൊല്ലാനല്ലല്ലോ പോണത്. ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കല്ലേ ചെയ്യുന്നുള്ളൂ.
നിങ്ങൾ ഈ ഭക്ഷ്യസുരക്ഷ ഇല്ലാതെ ഇത് കൊടുക്കണ തന്നെയാണ് കൊലപാതകം. അതിനാണ് ജയിലിൽ പോകേണ്ടി വരിക. ഈ സർട്ടിഫിക്കറ്റ് സുഖമായിട്ട് ഇതൊന്നും ഇപ്പൊ പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അല്ല, ലൈസൻസ് എടുത്തല്ലോ, ലൈസൻസ് എടുത്തില്ലേ?
എടാ, ലൈസൻസ് പഞ്ചായത്തിൽ എടുത്തിട്ടുണ്ട്.
അല്ല, അപ്പൊ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല?
ചെറിയ ഇത് പഞ്ചായത്ത് ലൈസൻസ് അല്ല, ഇത് നമ്മൾ അക്ഷയ പോയിട്ട് അവിടെ ഒരു അപേക്ഷ കൊടുക്കണം. അപ്പൊ അവരതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും.
ആ
അതാണ് ഭക്ഷ്യസുരക്ഷാ ലൈസൻസിനുള്ള പ്രൊസീജിയർ.
അല്ല, അത് അത് വേണട്ടോ. കാരണം എന്താ പറയാ, നമ്മുടെ മൊയ്തുവിന്റെ ഹോട്ടൽ എങ്ങനെ പൂട്ടിച്ചിട്ടാ ഈ സർട്ടിഫിക്കറ്റിലായിട്ടാണ്.
ആ
പാവം അഞ്ചു ലക്ഷം റുപ്യ ഫൈനും കൊടുത്തു.
ഇപ്പൊ കട തുറക്കാനും പറ്റൂല.
അതെ, ഈ ഗൾഫ് കടന്നുണ്ടാക്കിയ കാശ് ഇങ്ങനെ കളയണം.
ആ
ഏതായാലും ഈ ആ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് തുടങ്ങല്ലേ അല്ലേ?
ഓരോ
അതെ, പതിനൊന്ന് മണിക്കല്ലേ ഉദ്ഘാടനം. ഒന്ന് അക്ഷയ പോയിട്ടേ ഒരു അപേക്ഷ കൊടുത്തിട്ട് വാ. ഞാൻ ആരേലും വന്നാലും നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്നാലും പറയാലോ.
എന്റെ സുഗത, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നീ അത് എന്നോട് ആദ്യം പറയണ്ടേ?
അല്ല, അപ്പൊ ലൈസൻസ് ഒക്കെ എടുത്തു പറഞ്ഞപ്പോ ഞാൻ എല്ലാം എടുത്തു എന്നല്ലേ കരുതിയത്.
അല്ല ചെറിയ ചെപ്പ പോയാ മതി. ഇന്ന് തന്നെ ഇപ്പൊ ചെക്കിങ്ങിനൊന്നും വരില്ലല്ലോ. ഇത് കൊടുത്തിട്ടാ കിട്ടൂല സാധനം.
അതെ,
നിങ്ങൾ പോയിട്ടാ കൊടുക്കേ.
അത് കൊടുത്തിട്ടേ വീട്ടുകാരൊക്കെ കൂട്ടിയിട്ട് വരുമ്പോഴേക്കും ഞാൻ ഇവിടെ എല്ലാം റെഡിയാക്കി വെക്കാം. അപ്പൊ ചായ വേണോ?
ആ ചായ.
ആ മീന മീന നേരെ നോക്കുക.
ആ സാധനമൊക്കെ നേരെ എടുത്ത് വെച്ചോട്ടാ. ഞാൻ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇനി പുലിവാലുണ്ടാക്കാൻ നിൽക്കണ്ട നിങ്ങള്. Sugatha, അവിടെയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടൊക്കെ വെക്കി.
ആ എന്റെ സത്യേട്ടൻ, ഇപ്പൊ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ മതി. നിങ്ങൾ പോയിട്ട് ആ സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ടിരി.
ആ ചെക്കനോട് വന്നിട്ട് തുടക്കാൻ പറയും.
ആ ആ ബസ് സ്റ്റാൻഡിന്റെ മുകളിലാണ് അക്ഷയ.
ആ ആയിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാം എന്നാല്.
ഇനി സമയം കളയണ്ട.
ആ
അച്ഛനെ കാണാനില്ല.
ചേട്ടാ, അച്ഛനെ കാണാനില്ലെന്നേ. ഇവിടെ അക്ഷയ സെന്ററിലല്ല പറയണ്ടേ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയണം.
ഞാൻ അപ്പുറത്ത് ഇറക്കിയപ്പോ മേഡത്തിനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
അപ്പുറത്തെ ഇറക്കിപ്പോ
മേഡത്തിനെ ഒന്ന് കണ്ടു കഴിഞ്ഞാ
എന്റെ ചേട്ടാ, ചേട്ടനെ ആരോ പറ്റിച്ചതാ, പോയി പോലീസ് സ്റ്റേഷനിൽ പറയും.
അച്ഛൻ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് അച്ഛൻ പോയിട്ട് രണ്ടു വർഷമായി,
അച്ഛനെ കാണാതായിട്ട് രണ്ടു വർഷമായോ?
രണ്ടു വർഷമായി.
ചേട്ടന് ഇപ്പൊ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണോ വേണ്ടേ, അച്ഛനെ കണ്ടുപിടിക്കലാണോ വേണ്ടേ?
ആ Death certificate.
Death സർട്ടിഫിക്കറ്റാ എന്ത്?
ആ അച്ഛൻ്റെ പേരിൽ കുറച്ച് സ്വത്തൊക്കെ ഉണ്ടേ. അപ്പൊ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ഉഷാറാക്കാൻ പറ്റൂലേ.
അതെ, ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്.
മേഡം
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലേ.
പുറത്തിറക്കിയപ്പോ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞത്.
അതാരോ പറ്റിച്ചതാണ്. എന്തിന് ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേട്ടാ ചെല്ല്. രണ്ടു വർഷം മുമ്പ് കാണാതെ പോയ അച്ഛനെ അന്വേഷിച്ച് വന്നേക്കാ. പോയില്ലേ? എന്ത് കഷ്ടാണ്.
പിന്നെ ഈ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ കുറച്ച് തിരക്കട്ടോ, ഒന്ന് അവിടെ ചോദിക്കും.
നമസ്കാരം.
ആ ഇരിക്കും. എന്താണ് സാർ?
ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
താൻ പോയില്ലേ? പോടോ. എന്തൊരു കഷ്ടാന്നോ. അപ്പൊ സാറേ എന്താ ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ലേ?
അയ്യോ, ഡെത്തല്ല, ഡെത്ത് സർട്ടിഫിക്കറ്റ് അല്ല, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ്. അത് ഓ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഭക്ഷ്യസുരക്ഷ ലൈസൻസ്. ആ ആ ആ തിരിച്ചറിയൽ കാർഡ് ഉണ്ടോ?
തിരിച്ചറിയൽ കാർഡുണ്ട്,
രണ്ട് ഫോട്ടോ വേണം.
ആ ഫോട്ടോ ഉണ്ട്.
ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
എന്താണ്
ഉടമസ്ഥാവകാശ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്
ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്? അത് എടുക്കേണ്ട കാര്യമുണ്ടാ?
അത് വേണം, വേണം.
വേണോ? ആ ശരി, അതെടുക്കാം. ആ ആ
ഓക്കെ. പിന്നെ ഈ ഹോട്ടലിൽ വെള്ളമുള്ളതാണോ?
ഏ വെള്ളമുണ്ടല്ലോ. വെള്ളമില്ലാതെ എങ്ങനെയാണ് ഹോട്ടൽ നടത്തുന്നത്?
അല്ല, അങ്ങനെ വെള്ളം വെറുതെ ഉണ്ടായാൽ പോരാ, അത് നമ്മൾ ലാബിൽ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണം.
ആ എന്തിന്? അതിന്റെ ആവശ്യമില്ല. കാരണം എത്രയോ വർഷമായിട്ട് അതിന്ന് വെള്ളം കുടിക്കണതാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛനായിട്ട് അവരെ അവരെങ്ങാട്ട് കുത്തിയതാണ് ആ കിണർ. ആ പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ അതിന്നാ വെള്ളം എടുക്കുക. പിന്നെ ഞാൻ എന്തിനാ പരിശോധിക്കണ്?
സാറ അങ്ങനെയല്ല, നമ്മൾ ഈ ലാബിൽ കൊടുത്തിട്ട് അതിന്റെ സർട്ടിഫിക്കറ്റ് ഇതിൽ അറ്റാച്ച് ചെയ്യണം.
അല്ല കുട്ടിയെ, ഈ വെള്ളം ടെസ്റ്റ് ചെയ്യേ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
വേണം സാറേ, ഇത് ജനങ്ങളുടെ ജീവിതമല്ലേ, ഒരബദ്ധം സംഭവിക്കാൻ പാടില്ലല്ലോ.
ഉം ശരി, അത് എടുക്കാം. ആ
അതെടുക്കണം. പിന്നെ ഈ ഹോട്ടലിൽ എത്ര തൊഴിലാളികളുണ്ട്?
തൊഴിലാളികൾ ഇപ്പോ ഞങ്ങൾ ശരിക്കും മൂന്നാളേ ഉള്ളൂ.
മൂന്ന് പേരുണ്ട്.
ആ ഞാൻ പിന്നെ തൊഴിലാളിയല്ല, ഞാൻ ഞാനാണ് നടത്തണതേ.
ആ
കുറച്ച് കുറച്ച് കാലം ഗൾഫ് പോയി, പിന്നെ അവിടുന്ന് കുറച്ച് പൈസ എന്തൊക്കെ കിട്ടിയപ്പോ ഇനി വെറുതെ അവിടെ നിൽക്കണ്ട വിചാരിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് പോന്നു.
ആ ആ
അപ്പൊ അച്ഛന് മുമ്പ് ഒരു കടി ഉണ്ടായിരുന്നു, ചായക്കടയൊക്കെ ചെറിയ രീതിയിൽ.
ഉം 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 ഉം
അപ്പോ ഇതൊന്ന് വലുതാക്കി പെയിന്റൊക്കെ ഒന്ന് അടിച്ചിട്ട് ഒരു ബോർഡൊക്കെ വെച്ച് വലിയ സെറ്റപ്പിലാക്കിയിട്ടുണ്ട് ഇപ്പോ.
ഉം ഉം.
അപ്പൊ അതൊന്ന് നടത്താൻ വേണ്ടിയിട്ടാണ്, ചെറിയ ഒരു ബിസിനസ് അത്രേ ഉള്ളൂ.
എത്ര തൊഴിലാളികളുണ്ട്?
തൊഴിലാളികൾ ഇപ്പൊ രണ്ടുപേരുണ്ട്. മുമ്പ് ആ രണ്ടുപേര് മുമ്പ് ഒരാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നതാണ് ചായ അടിക്കാനൊക്കെ ആയിട്ട്.
രണ്ട്. ആ, അവരുടെ ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
അവര് നല്ല ആരോഗ്യമുള്ള ആൾക്കാർ തന്നെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
അല്ല സാർ, അങ്ങനെയല്ല, ആരോഗ്യ സർട്ടിഫിക്കറ്റ്.
ആ അല്ല, അതിന്റെ ആവശ്യമില്ലാന്ന്. നമ്മൾ ആരോഗ്യമില്ലാത്ത ആൾക്കാരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ജോലി ചെയ്യിപ്പിക്കല്ലോ. അവര് നല്ല ആരോഗ്യമുള്ള ആൾക്കാരാണ്, അവര് സ്വമേധയാ വന്നതാണ്, അല്ലാണ്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ല. പിന്നെ എന്തിനാ സർട്ടിഫിക്കറ്റ്?
സാർ, ഞാൻ പറയണോന്ന് അങ്ങോട്ട് കേൾക്കാമോ?
ഓ പറയും നിങ്ങള്.
അതായത് ആരോഗ്യ സർട്ടിഫിക്കറ്റ്, ഹെൽത്ത് സർട്ടിഫിക്കറ്റ്, അത് നിർബന്ധമാണ് തൊഴിലാളികളുടെ.
ഈ പണിക്കാർക്കോ?
ആ, അപ്പൊ അതെടുക്കണം.
ശരി, അതെടുക്കാം. ആ വേറെ എന്താണ്?
പിന്നെ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ട്രെയിനിങ് അവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ട്രെയിനിങ്ങാ?
ആ
അത് വേണ്ടല്ലോ. അതായത് ഈ Sugathan പറയുന്ന ആള് എത്രയോ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അയാൾ അച്ഛൻ ചായക്കട തുടങ്ങിയപ്പോ തന്നെ അവിടെ ചായ അടിച്ചുകൊണ്ടിരുന്ന ആളാണ്. ആ ആൾക്ക് ഇനി എന്തിനാണ് ചായ അടിക്കാൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ്?
സാർ, ഇത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ട്രെയിനിങ് ആണ്. അത് വലിയ സംഭവമൊന്നല്ല, എല്ലാ ജില്ലകളിലും ഉണ്ട്. അറ്റൻഡ് ചെയ്താ മതി.
ഇനി അതിനെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആളെ പറഞ്ഞയക്കണം ഞാൻ?
അവരെ വിടണം സാറേ, അവരുടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണം, എന്നാലൊക്കെ നമുക്ക് ലൈസൻസ് കിട്ടുള്ളൂ.
ശരി, അതിന് കൂടാ.
പിന്നെ പഞ്ചായത്തിന്റെ അനുമതി ഉണ്ടോ?
ഓ ആ അനുമതി എടുത്തിട്ടുണ്ട്.
ആ,
അത് എന്റെ വിചാരം എന്താ അറിയോ, ഇങ്ങനെയുള്ള സംഗതി തുടങ്ങണമെങ്കിൽ പഞ്ചായത്തിന്റെ ഒരു ലൈസൻസ് ഉണ്ടല്ലോ, ആ ലൈസൻസ് മതിന്നാണ്. ഈ വക പരിപാടികൾ ഉണ്ടല്ലെന്ന് എനിക്കറിയില്ല. അതേ
അല്ല, അത് പോരല്ലോ, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വേണ്ടേ?
ആ അതൊക്കെ ഇപ്പൊ എന്താ കട തുടങ്ങി, അപ്പൊ അതാണ് പ്രശ്നമായത്.
ഉം.
ഇല്ലെങ്കിൽ ഞാൻ തുടങ്ങുന്നില്ല ഈ വക സാധനങ്ങളൊക്കെ പാടെ സംഘടിപ്പിച്ച് വരണമെന്നുണ്ടെങ്കിൽ.
സാർ, അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ റെഡിയാക്കിയാലേ പറ്റുള്ളൂ.
ഉം ശരി, നോക്കുക, അത് എടുക്കുക, അല്ലാതെ വേറെ മാർഗമില്ലല്ലോ.
അപ്പൊ എന്നാ അതൊക്കെ ശരിയാക്കിയിട്ട് സാർ വന്നാ മതി.
അപ്പൊ ഒരു കാര്യം ചെയ്യും നിങ്ങള്, അത് എന്തൊക്കെ സർട്ടിഫിക്കറ്റാ വേണ്ടതെന്നുള്ള ഒരു കടലാസിൽ ഒന്ന് കുറിച്ചിട്ട് എനിക്ക് തരില്ല, ഇല്ലെങ്കിൽ മറന്നു പോകുന്നത്.
ഉം.
പിന്നെ ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങാൻ വയ്യ, അതാണ്.
ഞാനൊരു പേപ്പറിൽ എഴുതി തരാം.
ആ അത് എഴുതി തരിക, അതാ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ നിൽക്കില്ല, അതാണേ.
ആ,
എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ദൈവമേ, ഒരു കാര്യവും ഇല്ല ഇതിനൊന്നും. വെറുതെ ആളിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കൊരു പണി, അല്ലാതെ വേറെ പറയേ.
എന്താ സാറേ ഇത്? ഇതൊക്കെ വേണം.
ആ വേണം.
വെള്ളം ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യണേ.
ഉം വർഷങ്ങളായിട്ട് ആൾക്കാർ കുടിക്കണ വെള്ളമാണ് അത്. ഇനിയെ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെന്ന് എനിക്ക് മനസ്സിലാവില്ല.
എന്നാ
ശരി, അപ്പൊ ആയിക്കോട്ടെ കേട്ടോളി. വേറെ വേറെ എന്താ ഇതിന്? വേറെ ഒന്നും അല്ല, വേറെ എന്തെങ്കിലും പൈസ
അല്ല, അത് ഇതൊക്കെ ആക്കിയിട്ട് കംപ്ലീറ്റ് ആവുമ്പോ ഞാൻ വാങ്ങിക്കോളാം.
ഒന്നുമില്ല. ആ അതെ, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നാ ശരി കേട്ടോളി.
ആ ശരി
ആ അയ്യോ, കണ്ണട മറന്നു ശരി, കണ്ണട മറന്നു. ശരി, അപ്പൊ കേട്ടോളെ.
ശരി.
ഓക്കെ.
Marimayam.